LDC Thiruvananthapuram അതല്ല മറ്റേത് ഡിസ്ട്രിക്റ്റും ആയിക്കോട്ടെ, റാങ്ക് അടിച്ച് കയറി വരാനായി കുറച്ച് ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഞാൻ ഈ വീഡിയോയിൽ പറയാണ്. ഇത് സ്ട്രാറ്റജിക്കൽ ക്ലാസ് ആണ്. അതായത് എക്സാം ഹാളിൽ നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം, ഏറ്റവും എളുപ്പത്തിൽ ടെക്നിക്സ് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എങ്ങനെ എത്തണം. കാര്യം ഇനി നമ്മുടെ മുമ്പിൽ സമയം വളരെ കുറച്ചേ ഉള്ളൂ. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ സെക്കൻഡിലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. അതിന് നിങ്ങളെ തയ്യാറാക്കുന്ന സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന ടെക്നിക്സ് ആണ് ഇപ്പോൾ പുതിയ PSC pattern നമുക്ക് വേണ്ടത്. ഈ വീഡിയോ ഫുൾ നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ചെറിയൊരു വീഡിയോ ആണ്. അതിനുശേഷം നിങ്ങളുടെ മാർക്കിൽ ഉണ്ടാകുന്ന ഇംപ്രൂവ്മെന്റ്സ് നിങ്ങൾ സ്വയം വിലയിരുത്തുക. Because competition നമുക്ക് പുഷ് ചെയ്യണം. ഞാനിപ്പം ഇതിൻ്റെ ഒരു തീവ്രമായ ട്രെയിനിങ് കൊടുക്കുന്നത് റാങ്ക് ബൂസ്റ്റർ ബാച്ചിലാണ്. ധാരാളം ഫ്രീ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതൊരു ഇന്റൻസീവ് ട്രെയിനിങ് ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നോട്ട്സും കാര്യങ്ങളും ഒക്കെ എവിടെ കൊടുക്കുന്നതാ? ടെലിഗ്രാം ചാനലിൽ കൊടുക്കും. ദയവായി നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ടെലിഗ്രാം ചാനലിൽ ഈ തിരുവനന്തപുരം LDCക്ക് വേണ്ടി നമ്മൾ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ പർപ്പസ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് വരാം. നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഫ്രീ റിസോഴ്സസ് ധാരാളം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇത് കഴിഞ്ഞാൽ എനിക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ് ഇത്. ഞാൻ ഈ ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം 10th level ചോദ്യങ്ങൾ തന്നെയാണ്, പുതിയ പാറ്റേൺ ചോദ്യങ്ങളാണ്. ഈ ചോദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ ഈ പറയുന്നത് ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ എക്സാം ഹാളിൽ നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ള രീതിയിലാണ്. ഇത് പെട്ടെന്ന് വരില്ല, നിരന്തരമായ പരിശീലനം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറയുന്നത് ചിന്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കേൾക്കാം. ഇവിടെ ചോദ്യം എന്താണ്? പ്രസ്താവന മാതൃക ചോദ്യമാണ് അല്ലെ? ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് വട്ടം ഇട്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം ഓരോ പ്രസ്താവനകളും വായിച്ചു നോക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് എക്സാം പോലെ ടെൻഷൻ ഉള്ള സമയത്ത് ഇരിക്കുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. പക്ഷേ ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. ഈ സ്റ്റേറ്റ്മെന്റ് തണ്ണീർത്തട സംരക്ഷണ നിയമം നമ്മൾ പഠിച്ചില്ല, അത് പഠിച്ചില്ല, ഇത് പഠിച്ചില്ല, അതിനാവശ്യമുണ്ടോ? ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ? കിണറിനെ പറ്റി പറഞ്ഞാലും കായലിനെ പറ്റി പറഞ്ഞാലും പൊട്ടക്കുളത്തിനെ പറ്റി പറഞ്ഞാലും തണ്ണീർത്തടങ്ങളെ പറ്റി പറഞ്ഞാലും ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ? ഉപരിതല ജലം സംഭരിക്കുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. വലിയൊരു കുഴിയുണ്ട്, നാച്ചുറൽ ഒക്യൂർഡ് ആയിട്ടുള്ള ഒരു പിറ്റുണ്ട്, കുഴിയുണ്ട്. അപ്പൊ അതിൽ വെള്ളം സംഭരിക്കപ്പെടുന്നു. അപ്പൊ അതിലും ഇത് ഈ പ്രസ്താവന കറക്റ്റ് അല്ലേ? അപ്പൊ ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റിനെ പറ്റി കൂടുതൽ ആലോചിച്ച് ബേജാറാവില്ല. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ജനറൽ സ്റ്റേറ്റ്മെന്റ് അത് ശരിയായേ പറ്റുള്ളൂ. കുളത്തിനെ പറ്റി പറഞ്ഞാലും പൊട്ടക്കിണറിനെ പറ്റി പറഞ്ഞാലും this statement will be true. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പം തന്നെ നമ്മൾ എ എലിമിനേറ്റ്, കാരണം സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഇല്ല. അപ്പൊ ഇതിന്റെ ഉത്തരം ഒന്നുകിൽ ബി, ഡി, സി വരും. ഇതിനകത്ത് മറ്റൊരു ക്ലൂ കണ്ടോ? മറ്റൊരു ക്ലൂ നിങ്ങൾ ശ്രദ്ധിച്ചോ? 2 ഒൺലി എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഇല്ല. 2 ശരിയാണെങ്കിൽ അതിന്റെ കൂടെ 1ഓ 3ഓ ശരിയായിരിക്കും. അപ്പം നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് ജലപീഠം. അയ്യോ, നമ്മളതൊന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ എക്സാമ്പിൾ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ജലപീഠം എന്താണ്, ഭൂഗർഭജലം എന്താണ്, കൺഫ്യൂസ്ഡ് ആയിപ്പോയി ഇരിക്കട്ടെ. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇത് 1 അല്ലെങ്കിൽ 3 ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും കൂടെ ശരിയായേ പറ്റുള്ളൂ അല്ലെ? തേർഡ് എന്താ പറയുന്നത്? ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയായാൽ പോലും മറ്റേ സ്റ്റേറ്റ്മെന്റ് അതിന്റെ കൂടെ ശരിയാവില്ലേ? ഇത് കോംപ്ലിമെന്ററി, പരസ്പര പൂരകങ്ങളായിട്ടുള്ള പ്രസ്താവനകളല്ലേ? Because ഇത് ശരിയായാൽ ഇത് ശരിയായേ പറ്റുള്ളൂ. കാര്യം കിണറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂഗർഭജലത്തിന്റെ മുകൾ പരപ്പാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പൊ ഇത് ശരിയാണെങ്കിൽ ഇത് ശരിയായല്ലേ പറ്റുള്ളൂ. ആലോചിച്ച് നോക്കിയേ, ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് ജലപീഠം, ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ്. ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന ശരിയായാൽ മറ്റേ പ്രസ്താവന ഓട്ടോമാറ്റിക്കായും ശരിയായേ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് വരും? ഡി. എല്ലാ പ്രസ്താവനയും കറക്റ്റായി പറ്റുള്ളൂ. അപ്പൊ ഇത്തരം ടെക്നിക്സ് ഉപയോഗിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ, കാര്യം syllabus ഇനി 100% ഫിനിഷ് ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല. ഇനിയുള്ള ഒരു കുറച്ച് ആഴ്ചകൾ കൊണ്ട് LDC syllabus 100% നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതുവരെ syllabus ഫിനിഷ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ടെക്നിക്സ് യൂസ് ചെയ്ത് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യണം. ഞാൻ ഈ പറയുന്നത് പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ അടുത്തും വർക്കിംഗ് കാൻഡിഡേറ്റ്സിന്റെ അടുത്തുമാണ്. നിങ്ങൾക്കാണ് സമയം തീരെ ഇല്ലാത്തത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തരം ടെക്നിക്സ് യൂസ് ചെയ്ത് മാക്സിമം മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ധാരാളം ബാച്ചസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ അടുത്ത വർഷത്തെ LDC അല്ലെങ്കിൽ CPO പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പോലും അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ഞങ്ങൾ പല ബാച്ചസും ആരംഭിച്ചിട്ടുണ്ട്. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് സമയമില്ലാത്ത സാഹചര്യമാണ്, പെട്ടെന്ന് ചോദ്യങ്ങൾ പഠിപ്പിക്കും, ഞാനങ്ങ് പോകും. ഈ ചോദ്യം, താഴെ പറയുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതാര്? ഇത് ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ, അതായത് ഓഡ് വൺ ഔട്ടിൽ ഒറ്റയാനെ കണ്ടെത്താൻ ചോദിക്കുന്ന മാനസിക ശേഷി അളക്കുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമില്ലേ, അത് തന്നെയാണ്. GK ചോദ്യമാണെന്ന് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ. GK സെക്ഷനിലാണ് ചോദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിനെ സ്മാർട്ടായി വേണം അപ്രോച്ച് ചെയ്യാൻ. കാര്യം ഇതിൽ പറയുന്നുണ്ട് എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതാര്, അതിനർത്ഥം ഈ കൂട്ടത്തിൽ ബാക്കിയുള്ള എല്ലാവരും എക്സ് ഒഫീഷ്യോ മെമ്പർ ആണ്. ഇത് ഒരാൾ മാത്രമാണ് എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത്. സോറി, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കൂട്ടത്തിൽ ഒറ്റയാൻ ആരാ? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഉണ്ട്, നിയമമന്ത്രി ഉണ്ട്, പട്ടികജാതി വർഗ കമ്മീഷൻ ചെയർപേഴ്സൺ ഉണ്ട്, പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ഉണ്ട്. നിങ്ങൾ ചോദ്യം വിട്ട് കളയാം, ഓപ്ഷൻസ് മാത്രമായി. ഈ കൂട്ടത്തിൽ ഒറ്റയാൻ ആരാ നിങ്ങൾ പറഞ്ഞേ? യെസ്, ബി അല്ലേ? Because അദ്ദേഹം പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആണ്, മന്ത്രിയാണ്. ബാക്കിയുള്ള എല്ലാവരും ആരാണ്? കമ്മീഷൻസിലെ ചെയർപേഴ്സൺസ് ആണ് അല്ലെ? ഇങ്ങനെ വേണം നിങ്ങൾ സ്ട്രാറ്റജിക്കലി ചിന്തിക്കാൻ. ഇതും കഴിഞ്ഞ APO പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്. അടുത്തൊരു ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം, അതേ പരീക്ഷയിലാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സൺയാറ്റ് സെന്നിന്റെ മൂന്ന് തത്വങ്ങൾ ബാധകമല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ എന്താണ് മറ്റേ എക്സ് ഓഫീഷ്യൽ മെമ്പർ അല്ലാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതും ഇൻ എഫക്ട് ഒരു ഓഡ് വൺ ഔട്ട്, അതായത് ഒറ്റയാനെ കണ്ടെത്താനുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്ട്രാറ്റജിക്കലായിട്ട് ആലോചിക്കാം, നമുക്ക് റാങ്ക് അടിച്ച് കയറി വരാൻ വേണ്ടി ആലോചിക്കാം. ഇതില് ഓപ്ഷൻസ് നോക്കിയേ. യെസ്, ഇതിനകത്ത് ഒറ്റയാൻ ആരാ? ദേശീയത, സമഗ്രാധിപത്യം, സോഷ്യലിസം, ജനാധിപത്യം. ഈ കൂടുതൽ ഒറ്റയാൻ ആരാ? ദേശീയത നല്ല ഒരു കാര്യമല്ലേ? സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ നല്ല മൂല്യങ്ങൾ തന്നെയല്ലേ? ഈ സമഗ്രാധിപത്യം ശരിയാവൂ? അതെല്ലാം പോട്ടെ. ജനാധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭരണം, സമഗ്രാധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകാധിപതി എല്ലാവരും ഭരിക്കുവാണ്. അപ്പൊ ഇത് രണ്ടും പരസ്പരം വിരുദ്ധങ്ങളല്ലേ, പൂരകങ്ങളാണ്. ഇത് വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പൊ 4ഉം 3ഉം തെറ്റാണ്, മനസ്സിലായല്ലേ? അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് മാത്രമേ ശരിയാവുള്ളൂ. മാത്രമല്ല ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ കണക്റ്റഡാ, നമ്മുടെ ഭരണഘടനയെ തന്നെ പറയുന്നുണ്ട് അല്ലേ? നമ്മുടെ ജനാധിപത്യവും സോഷ്യലിസവും ഭരണഘടനയെ തന്നെ പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഒറ്റയാനാരാ, പ്രശ്നക്കാരനാരാ? ഇതെല്ലാം നല്ല കോൺസെപ്റ്റുകളാണ്. ഇതാണ് ഏകാധിപത്യത്തെ അല്ലെങ്കിൽ സമഗ്രാധിപത്യത്തെ ടോട്ടലിറ്റേറിയനിസം എന്ന് പറയും, അതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ അതിന് ഉത്തരം ഡി ആണ്. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളിപ്പോ സൺയാറ്റ് സെന്നിനെ പറ്റി പഠിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സോഷ്യലിസത്തെ പറ്റി പഠിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. പക്ഷെ പഠിക്കണം. കാര്യം നമ്മുടെ ഫിലോസഫിയാണ്. നിങ്ങൾക്ക് ഉന്നതമായ റാങ്ക് നേടണമെങ്കിൽ വേണ്ട ഫിലോസഫി AP plus KK ആഴത്തിൽ പഠിക്കുക. എന്നിട്ടും കിട്ടാത്തത് കറക്കി കുത്തുക. ആഴത്തിൽ പഠിച്ചിട്ട് മാർക്ക് കിട്ടിയില്ലെങ്കിൽ അത് നമ്മൾ കറക്കി കുത്തി മാർക്ക് വാങ്ങിക്കണം. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും അത് തന്നെയാണ് ഞാൻ റാങ്ക് ബൂസ്റ്റർ ബാച്ചിനും ട്രെയിനിങ് കൊടുക്കുന്നത്. വെറുതെ കറക്കി കുത്താൻ മാത്രം പഠിപ്പിച്ചിട്ട് കാര്യമില്ല. syllabus പ്രോപ്പറായി നിങ്ങൾ കവർ ചെയ്തതിനു ശേഷം മാത്രം എക്സാം ഹോളിൽ കാലെടുത്ത് വെക്കുക. പക്ഷെ ചില സാഹചര്യങ്ങൾ മൂലം, അതായത് വീട്ടമ്മമാർ അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ്സ്, അവർക്ക് സമയമില്ല, അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഇത്തരം ടെക്നിക്കുകൾ കൂടുതലായി ഉപയോഗിക്കണം, മറ്റുള്ളവരെക്കാൾ മുന്നേറണം. ഓക്കെ, അപ്പം ഈ ഒരു ചോദ്യം നിങ്ങൾ ജസ്റ്റ് നോക്കി. ഈ ഒരു ചോദ്യം, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ ഏത്? ആസൂത്രണ കമ്മീഷൻ 1950 സ്ഥാപിച്ചു. അയ്യോ, 50ആണോ 51ആണോ 52ആണോ? കൺഫ്യൂസ്ഡ് ആയി. ഞാൻ നിങ്ങളെ എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും ഇതിന്റെ ഉത്തരം. പക്ഷെ 1.5 മണിക്കൂർ സമയം എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. രണ്ടാമത്തെ പ്രശ്നം, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണെന്നൊക്കെ പറയുന്നത്. അയ്യോ, ഒന്നും ഓർത്തെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, പഞ്ചവത്സര പദ്ധതി ഇന്നില്ല.
ഇന്ന് നീതി ആയോഗിന്റെ കാലഘട്ടമാണ്. നെഹ്റുവിയൻ സോഷ്യലിസത്തിന് ശേഷം വന്ന ഒരു പ്രസ്ഥാനമാണ് നീതി ആയോഗ്. പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതികളെ കംപ്ലീറ്റ്ലി മാറ്റിക്കൊണ്ട് വന്നൊരു അസോസിയേഷനാണ് നീതി ആയോഗ്. അതാണ് ഇന്ന് പ്രാബല്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്കറിയാം. അതായത് 2022-23 മുതൽ 14-ാം പഞ്ചവത്സര പദ്ധതിയാണ് നടക്കുന്നത് എന്നുള്ള പ്രസ്താവന തെറ്റാണല്ലോ എന്തായാലും. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് അറിഞ്ഞാൽ തന്നെ ബിയും ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ചോദ്യം എയോ സി, ഇതിൽ ഏതാണ് ശരി എന്നുള്ളതാണ്. ഇതിൽ രണ്ടിലും 1ഉം 2ഉം ഉണ്ട്. അപ്പൊ 1 and 2 ശരിയായേ പറ്റുള്ളൂ. വെറുതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റിൽ ഇരിക്കില്ല. ഒരു പട്ടാളക്കാരനെ പോലെ നിങ്ങൾ പെരുമാറുക. അയാള് ഒരു പ്രതിസന്ധിയിൽ സ്റ്റക്കായി നിൽക്കില്ല, അയാൾ മുന്നോട്ട് മുന്നോട്ട് പോകും. അതാണ് നിങ്ങൾ ഇവിടെ കീപ്പ് ചെയ്യേണ്ടുന്ന മെന്റൽ ആറ്റിറ്റ്യൂഡ്. ഇനി അടുത്ത നിങ്ങളുടെ സംശയം, സമത്വം അതായത് ഇക്വാളിറ്റി, ഇത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഗവൺമെന്റിന്റെ ഒരുവിധം എല്ലാ സ്കീമിന്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പദ്ധതികളുടെ പ്രധാന ലക്ഷ്യം തന്നെ. ഇപ്പൊ നീതി ആയോഗിനെ എടുക്കാം. നീതി ആയോഗിനെ സംബന്ധിച്ചാണെങ്കിൽ സമത്വം, അതായത് എല്ലാവരും സമന്മാരായിരിക്കണം, ഇക്വാളിറ്റി ഒരു രാഷ്ട്രത്തിന് വരുന്ന ഏറ്റവും ബേസിക് ക്വാളിറ്റിയാണ് ഇക്വാളിറ്റി. അത് പ്രധാന ലക്ഷ്യം തന്നെയാണ്. അതപ്പോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് കേസ് സ്റ്റഡീസിലിട്ട് പരിശോധിക്കാം. നീതി ആയോഗിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്നാണോ സമത്വം? അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്നാണോ സമത്വം? കേരള ഗവൺമെന്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്നാണോ സമത്വം? ബഡ്ജറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്നാണോ സമത്വം? എല്ലാ ഗവൺമെന്റ് സ്കീംസും, ഇത്തരത്തിലുള്ള ഗവൺമെന്റ് സ്കീംസിന് പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ സമൂഹത്തിന്റെ പുരോഗതിയാണ്. പുരോഗതി സമത്വമില്ലാതെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയാ, ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതാണ് സ്ട്രാറ്റജിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. 100% syllabus പഠിച്ചത് മാത്രമേ ഞാൻ എക്സാം പോലെ അപ്ലൈ ചെയ്യൂ എന്നുള്ള വാശിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ബഹുദൂരം പിന്നിലാവും. Because civil സർവീസസിനകത്ത് ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിച്ച് ധാരാളം വിദ്യാർത്ഥികൾ ഇപ്പോൾ പരിശീലനം നേടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, PSCയുടെ പാറ്റേൺ മാറി, പുതിയ പാറ്റേൺ എളുപ്പമാണ്. പണ്ട് പോലെ തത്തമ്മേ പൂച്ച പൂച്ച പഠനമല്ല ഇവിടെ വേണ്ടത്. സ്മാർട്ടായ ബ്യൂറോക്രസിയാണ് PSCക്ക് ഇപ്പൊ ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ സ്മാർട്ടാണോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സ്മാർട്ടായി ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് വരും? 17-ാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? സി, 1ഉം 2ഉം 4ഉം ശരിയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. LDC ഒരു ജീവൻ മരണ പോരാണ്. ഇനി എന്നാണ് ഇതുപോലൊരു പരീക്ഷ നിങ്ങൾക്ക് വരുന്നത്? എന്നാണ് ഇതുപോലൊരു അവസരം നിങ്ങൾക്ക് വരാൻ പോകുന്നത്? മാറ്റത്തിനനുസരിച്ച് നമ്മളും മാറണം. മസിൽ പിടിച്ചിരിക്കരുത്. കാര്യം PSC മാറി, അതനുസരിച്ച് മാറാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ചാനലിലെ കൂടെ കട്ടയ്ക്ക് നിന്നാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം കണ്ടന്റുകൾ കിട്ടുന്നതാണ്. ടെലിഗ്രാം ചാനലിലും ഡെയിലി നമ്മൾ ടെസ്റ്റ് സീരീസ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. കാരണം ഇത് വെച്ച് വേണം നമുക്ക് കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ. ഓക്കെ, ഈ ചോദ്യത്തിന് ഉത്തരം എന്തുവാ നിങ്ങൾ തന്നെ കമന്റ് സെക്ഷനിൽ പറയാം. ചോദ്യം എന്താണ്?
ചുവടെ ചേർത്തിരിക്കുന്നതിൽ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇത് സിവിൽ സർവീസ് പ്രിലിംസിൽ വന്നൊരു ചോദ്യമാണ്. അതാണ് ഇപ്പോൾ 10th level APO പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നിക്സ് യൂസ് ചെയ്ത് വളരെ എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും എടുത്ത് കളഞ്ഞു എന്നുള്ള കാര്യം PSC പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അത് വെച്ച് നിങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും എന്ന് കമന്റ് സെക്ഷനിൽ പറയാം. അതിന് കൂടെ റാങ്ക് അടിച്ചെടുക്കും, അടിച്ചു കയറി വാ എന്ന് പറയുന്നത് റാങ്ക് അടിച്ചെടുക്കും എന്നും നിങ്ങൾ കമന്റ് ചെയ്യണം. Because നിങ്ങൾ നിങ്ങളോട് കൊടുക്കുന്നൊരു വാക്കാണ്. ഈ നിമിഷം മുതൽ പഠിച്ചു തുടങ്ങിയാൽ പോലും നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ റാങ്കും നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ആത്മവിശ്വാസത്തോടെ, എന്താ പറയാ, അർപ്പണബോധത്തോടെ കഠിനാധ്വാനം ചെയ്യുന്ന ഉറപ്പിൽ മുന്നോട്ട് പോവുക. അപ്പൊ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൂടുതൽ കിട്ടാനായി നിങ്ങൾ ചാനലിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. നിങ്ങൾ ധാരാളം വീഡിയോസ് വരുന്നു. നിങ്ങളുടെ സപ്പോർട്ടുമാണ് നമ്മുടെ ചാനൽ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. ആ സപ്പോർട്ട് തുടർന്നും തരിക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യൽ ആയെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന്, അതായത് LDCക്ക് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.